രാഷ്ട്രപതിയുടെ മെഡലിന് അർഹരായ തിരൂർ അഗ്നിരക്ഷാ നിലയത്തിലെ ഉദ്യോഗസ്ഥരെ തിരൂർ അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക് ആദരിച്ചു. ബാങ്ക് ചെയർമാൻ ഇ ജയൻ പൊന്നാട അണിയിച്ചു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
രാഷ്ട്രപതിയുടെ പുരസ്കാരം നേടിയ തിരൂർ അഗ്നിരക്ഷാ നിലയത്തിലെ Senior Fire and Rescue Officer T S Madanamohan, Kerala മുഖ്യമന്ത്രിയുടെ അഗ്നിശമന സേവാ മെഡൽ നേടിയ തിരൂർ അഗ്നിരക്ഷാ നിലയത്തിലെ അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ പി അബ്ദുൾ സലീം എന്നിവരെയും സഹപ്രവർത്തകരെയുമാണ് ആദരിച്ചത്. തിരൂർ urban cooperative bank chairman E Jayan ചടങ്ങിൽ പൊന്നാട അണിയിച്ചു.
തിരൂർ ഫയർഫോഴ്സിന് അഭിമാനിക്കാവുന്ന മുഹൂർത്തമാണ് നമുക്കിവിടെ സമ്മാനിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഓഫീസർമാർക്ക്, ഒരാൾക്ക് രാഷ്ട്രപതിയുടെ മെഡലും അതേപോലെ തന്നെ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ മെഡലും കിട്ടിയത് ഏറ്റവും ആഹ്ലാദകരമാണ്. ആഹ്ലാദകരമായ മുഹൂർത്തം നിങ്ങളുമായി പങ്കുവെക്കാനാണ് തിരൂർ തിരൂർ അർബൻ ബാങ്കിൻ്റെ ചെയർമാൻ, അതേപോലെ തന്നെ സിഇഒ, ഞങ്ങളെല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്.
ബാങ്ക് മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമായ K P Suresh, head office manager M P Suresh എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Tirur.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ, ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.